ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെയും അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? യോഹന്നാന്റെ സുവിശേഷത്തിൽ പ്രധാന പുരോഹിതന്മാരോടും ഫരിസേയരോടും സാൻഹെദ്രിൻ സംഘത്തിൽ അംഗമായിരുന്ന നിക്കോദേമോസ് ചോദിക്കുന്ന ചോദ്യമാണിത്. പ്രധാന പുരോഹിതന്മാരും ഫരിസേയരും അയച്ച സേവകന്മാർ യേശുവിനെ പിടികൂടാതെ വെറും കൈയോടെ തിരിച്ചു വന്നു. എന്തുകൊണ്ടാണ് യേശുവിനെ പിടികൂടാത്തത് എന്ന ചോദ്യത്തിന് അവനെപ്പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്നാണ് സേവകന്മാർ നൽകിയ മറുപടി. യേശുവിൻ്റെ പ്രബോധനങ്ങളും പ്രഭാഷണങ്ങളും അവരുടെ ഹൃദയങ്ങളിൽ ചലനമുണ്ടാക്കി. യേശുവിൻ്റെ വചനങ്ങളുടെ ശക്തി അവർ അനുഭവിച്ചറിഞ്ഞു. ഫരിസേയർ കോപിച്ച് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളും വഞ്ചിതരായോ? നിയമമറിയാവുന്ന അധികാരികളിലോ ഫരിസേയരിലോ പെട്ട ആരും യേശുവിൽ വിശ്വസിച്ചിട്ടില്ല. നിയമമറിയാത്ത സാധാരണ ജനമാണ് യേശുവിൻ്റെ വാക്കുകേട്ട് വഴിതെറ്റിപ്പോയിരിക്കുന്നത് എന്ന് അവർ വിധിയെഴുതുന്നു. അപ്പോഴാണ് നിക്കോദേമോസ് ഇടപെടുന്നത്. ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവൻ എന്താണ് ചെയ്യുന്നത് എന്നറിയാതെയും അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? നിയമത്തെപ്പറ്റി അറിവുള്ളവരും അതിനെക്കുറിച്ച് പാണ്ഡിത്യമുള്ളവരെന്ന് ഊറ്റം കൊള്ളുന്നവരുമായ നേതാക്കൾ നിയമത്തിനെതിരെ പ്രവർത്തിക്കുകയാണെന്ന് നിക്കോദേമോസ് ഇവിടെ ചൂണ്ടിക്കാട്ടുന്നു. നേതാക്കളുടെ കാപട്യമാണ് മറനീക്കി കാണിക്കുന്നത്. യഹൂദരുടെ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അനുസരിച്ച് ഒരു വ്യക്തിക്ക് പറയാനുള്ളത് കേൾക്കാതെയും അയാളുടെ പ്രവർത്തനങ്ങൾ സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്താതെയും അയാളെ കുറ്റക്കാരനായി വിധിക്കാൻ പാടില്ല. ഈ അടിസ്ഥാന നിയമമാണ് യേശുവിൻ്റെ കാര്യത്തിൽ അവർ നിഷേധിക്കുന്നത്. അതുകൊണ്ട് നിയമത്തെ പിടിച്ച് സത്യം ചെയ്യുന്നവർ തന്നെ നിയമം ലംഘിക്കുന്നു എന്ന വിരോധാഭാസമാണ് നിക്കോദേമോസ് ഇവിടെ തുറന്നു കാട്ടുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളും മാനുഷികമായ നിയമങ്ങൾക്കും നീതിപാലകർക്കും സാമൂഹിക നേതാക്കൾക്കും കീഴ്പ്പെട്ടവരാണ്. നമ്മളെ ഭരിക്കാനും നയിക്കാനും നമുക്ക് നീതി നടപ്പിലാക്കി തരാനും സാമൂഹിക രാഷ്ട്രീയ സംവിധാനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ പലപ്പോഴും നിയമമറിയാവുന്നവർ തന്നെ അത് സൗകര്യപൂർവ്വം ലംഘിക്കുന്ന സ്ഥിതിവിശേഷമാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. നമുക്ക് അർഹതപ്പെട്ട നീതിക്ക് വേണ്ടി, ന്യായത്തിനു വേണ്ടി, സേവനങ്ങൾക്ക് വേണ്ടി പലതവണ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഓഫീസുകൾ കയറിയിറങ്ങി പലരെയും പലതവണ കണ്ട് സംസാരിച്ചും ചിലപ്പോൾ നമുക്ക് നീതി ലഭിക്കാറുണ്ട്. പലപ്പോഴും നീതി നിഷേധിക്കപ്പെടാറുമുണ്ട്.
നമ്മുടെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാതെയും നമുക്ക് പറയാനുള്ളത് കേൾക്കാതെയും അന്യായമായി നമ്മളെ വിധിക്കുന്നവരും ഉണ്ട്. ഈ അവസരങ്ങളിലെല്ലാം അന്യായമായി വിധിക്കപ്പെട്ട യേശുവിനോടൊപ്പം നമ്മളും നിൽക്കുകയാണ്. അവിടുന്ന് കടന്നുപോയ അനീതികളിലൂടെ നമ്മളും കടന്നു പോവുകയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. അതോടൊപ്പം നമുക്ക് ചുറ്റും ധാരാളം പേർ ഇത്തരം അനീതികൾ അനുഭവിക്കുന്നുണ്ട്. നിയമപരമായ സംരക്ഷണം ലഭിക്കാതെ വരുന്നുണ്ട്. വിവിധ തട്ടുകളിലുള്ള ഭരണ സംവിധാനങ്ങളാൽ അവഗണിക്കപ്പെട്ടവരുണ്ട്. നീതിപാലകരുടെ സഹായം ലഭിക്കാതെ വരുന്നവരുണ്ട്. ഈ അവസരങ്ങളിൽ അവർക്ക് വേണ്ടി സംസാരിക്കാൻ നമുക്ക് സാധിക്കണം. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകാൻ നാം നിക്കോദേമോസിനെ പോലെ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. നിയമങ്ങളോ ഭരണ സംവിധാനങ്ങളിലെ നൂലാമാലകളോ കൃത്യമായി അറിയാതെ, അവകാശപ്പെട്ട നീതി സ്വന്തമാക്കാൻ കഴിയാതെ നരകയാതന അനുഭവിക്കുന്ന എത്രയോ പാവപ്പെട്ട മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. പലപ്പോഴും അവരെ സഹായിക്കാം എന്ന് പറയുന്നവർ അവരെ പല വിധത്തിൽ ചൂഷണം ചെയ്യാറുണ്ട്. നമുക്ക് ധൈര്യമുള്ളവരാകാം. അശരണരായവർക്കും അഗതികൾക്കും ആരും സഹായിക്കാനില്ലാത്തവർക്കും വേണ്ടി നമുക്ക് നമ്മുടെ ശബ്ദം നൽകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.